CHERUPUZHA പഞ്ചായത്തിലെ അഞ്ചാം വാർഡ് സ്ഥാനാർത്ഥി വർഗീയ പരാമർശത്തിൽ വോട്ട് പിടിക്കുന്നതായി പരാതി. ലീഗ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ജമീല കോളയത്തിനെതിരെയാണ് എൽ ഡി എഫ് പരാതി നൽകിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചില വാട്സപ്പ് ഗ്രൂപ്പുകളിലാണ് ഇവർ വർഗീയ പരാമർശം നടത്തി വോട്ട് തേടിയെന്നാണ് പരാതിയിൽ ഉയർന്ന ആക്ഷേപം. മതത്തെ കൂട്ടുപിടിച്ച് വോട്ട് പിടിക്കുന്നത് ചൂണ്ടിക്കാട്ടിയാണ് എൽ ഡി എഫ് കൺവീനർ ജില്ലാ ഭരണാധികാരിക്കും ഇലക്ഷൻ കമ്മീഷനും പരാതി നൽകിയത്.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നടത്തിയ വികസന പ്രവർത്തനങ്ങളെ അടുത്തറിയുന്ന ആളുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ CHERUPUZHA ഗ്രാമപഞ്ചായത്തിലെ ഇരുപത് സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കും എന്നുള്ളൊരു ഘട്ടമെത്തിയപ്പോൾ യു ഡി എഫിന്റെ ഭാഗത്തു നിന്ന് വ്യക്തിഹത്യ പോലെയുള്ള അതുപോലെ വർഗീയപരമായ പ്രചരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് പുളിങ്ങോം അഞ്ചാം വാർഡിൽ സ്ഥാനാർത്ഥി തന്നെ വർഗീയപരമായ പരാമർശങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് പുളിങ്ങോത്തെ പ്രബുദ്ധരായ വോട്ടർമാർ ഈ സ്ഥാനാർത്ഥി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ്, ഇദ്ദേഹം ഇങ്ങനെയൊരു സ്ഥാനാർത്ഥിത്വത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങളാണ് അഴിച്ചുവിടുന്നതെങ്കിൽ ഇവരെന്തെങ്കിലും കാരണവശാൽ ജയിച്ചു വന്നാൽ ഇവർ ഏത് നിലയിലായിരിക്കും എത്തുക എന്ന് അവിടുത്തെ പ്രബുദ്ധരായ വോട്ടർമാർ ചിന്തിക്കും എന്നതിനാണ് ഞങ്ങൾ കരുതുന്നത്. ഇവർ പറഞ്ഞ വർഗീയമായ പരാമർശം ഫോണിലുണ്ട്, അത് ഞാൻ നിങ്ങളെ ഇവിടെ തന്നെ കേൾപ്പിക്കാം. അതുപോലെ ഇന്നലെ തന്നെ ഇവർ പറഞ്ഞ ഈ വർഗീയ പരാമർശവുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷന് പുളിങ്ങോം അഞ്ചാം വാർഡിലെ വാർഡ് കൺവീനർ, എൽ ഡി എഫിന്റെ വാർഡ് കൺവീനർ പരാതി കൊടുത്തിട്ടുണ്ട്.
ക്രിസ്ത്യൻസിന്റെ ഭാഗത്തുനിന്ന് വോട്ട് പരമാവധി മറിക്കാൻ നോക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെ വോട്ട് ഒരിക്കലും പറയാൻ പാടില്ല. നമ്മളെ വോട്ട് ഒരു വോട്ട് പോലും പുറത്തുള്ള ആള് വരാനുള്ളവരെ എങ്ങനെയാണ് വരാ ദൂരത്ത് വിളിക്കുന്നത്.
കൊടുത്താൽ മതി. യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് ആദ്യം മുതൽ ഈ പ്രചരണ പ്രവർത്തനങ്ങൾ മറ്റു കാര്യങ്ങളെല്ലാം നടത്തുന്ന ഘട്ടത്തിൽ ചില കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ചില കാര്യങ്ങൾ ഇലക്ഷന് ശേഷം പറയേണ്ടതാണ്. യു ഡി എഫ് ചില വൻതോക്കുകളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ചില കോറ മാഫിയയുടെയൊക്കെ സഹായം തേടിയിട്ടുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമായ തെളിവുകളൊക്കെ ലഭ്യമാക്കേണ്ട സമയത്ത് ലഭ്യമാക്കാനും ആവശ്യമായ കാര്യങ്ങളുമൊക്കെ പിന്നെ തര തരാം. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിമാരെ ഒന്നും കോറക്കാർ ഫോൺ ചെയ്ത് വിളിച്ചിട്ടില്ല. പക്ഷേ യു ചില യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെ കോറക്കാരൊക്കെ ഫോൺ ചെയ്ത് വിളിച്ചതിൻ്റെ.
ഇവിടെ തന്നെ പറയുന്ന നിർദ്ദേശങ്ങളിൽ മൂന്നാമതായി പറയുന്നുണ്ട്, ജാതിയുടെയും സമുദായത്തിന്റെയും പേരിൽ വോട്ട് തേടാൻ പാടില്ല. മോസ്കുകൾ, ക്ഷേത്രങ്ങൾ, ചർച്ചുകൾ, മറ്റ് ആരാധനാലയങ്ങൾ, മതസ്ഥാപനങ്ങൾ എന്നിവ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനുള്ള വേദിയായി ഉപയോഗിക്കരുത്. അപ്പോൾ ജാതിയുടെയും സമുദായത്തിന്റെയും പേരിൽ വോട്ട് തേടാൻ പാടില്ല എന്ന ആ ഒരു തീരുമാനത്തിന് വിരുദ്ധമായ ഒരു കാര്യമാണ് ഇപ്പോൾ ഇവിടെ സി പി മെമ്പർ സൂചിപ്പിച്ചത്. ഒരു കാരണവശാലും നമ്മുടെ CHERUPUZHA പോലെയുള്ള പ്രദേശം മതസൗഹാർദ്ദത്തിനും മത മൂല്യങ്ങൾക്കും ഒരുപാട് വില കൊടുക്കുന്ന സ്ഥലമാണ്. മറ്റൊരു തരത്തിലുള്ള ചർച്ചകളോ ഒരു ബുദ്ധിമുട്ടുകളോ നമുക്കിവിടെ ഉണ്ടാകാൻ പാടില്ല. സമാധാന അന്തരീക്ഷത്തിൽ കഴിയുന്ന നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള വാർത്തകളും ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളും പോകുന്നത് വലിയ ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാക്കും. ആ ഒരു കാര്യത്തിൽ ജാഗ്രതയോടെയുള്ള ഒരു പ്രവർത്തനമാണ് ഇത്. തെരഞ്ഞെടുപ്പ് വേള രണ്ടു ദിവസം കഴിയുമ്പോൾ അങ്ങ് മാറും. ഈ നാട്ടിൽ സമാധാനവും ആ രീതിയിലുള്ള അന്തരീക്ഷവും നിലനിൽക്കേണ്ടതുണ്ട്. ഒരു കാരണവശാലും അത്തരത്തിൽ പ്രത്യേകിച്ച് സ്ഥാനാർത്ഥി തന്നെ ആ രീതിയിൽ ഒരു പ്രചരണം നടത്തുക എന്ന് പറഞ്ഞാൽ അത് വലിയ ഗൗരവത്തിൽ കാണേണ്ട കാര്യം തന്നെയാണ്.
മലയോര ഹൈവേയുടെ CHERUPUZHA ചിറ്റാരിക്കൽ റോഡിൽ പുതിയ പാലത്തിന് സമീപം മിതമായ നിരക്കിൽ റൂമുകൾ വാടകയ്ക്ക്. ആധുനിക സൗകര്യത്തോടു കൂടിയ റൂമുകൾ. പുഴയുടെ മനോഹര കാഴ്ച കണ്ട് ടൗണിന്റെ ബഹളങ്ങളിൽ നിന്നും മാറി താമസിക്കാൻ ഏറ്റവും അനുയോജ്യമായ മുറികൾ. Thattaparambil tourist home, CHERUPUZHA.